എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും അഹം ബ്രഹ്മാസ്മിയിലേക്ക് സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീത എന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിലെ 22-ാമത് ശ്ലോകമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു നിർത്തിയത്. 22-ാമത്തെ ശ്ലോകത്തിലെ അതിമഹത്തായ ഒരു തത്വം, ഒരു ശാസ്ത്ര തത്വം തന്നെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗ്രഹണാദി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. ഇതിനപ്പുറത്ത് ഒരു ശാസ്ത്ര സത്യം ഇന്നോളം ആർക്കും വെളിപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. എപ്രകാരമാണോ മനുഷ്യൻ ജീർണങ്ങളായ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ചിട്ട് പുതിയ വസ്ത്രങ്ങളെ സ്വീകരിക്കുന്നത്, വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗ്രഹണാദി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ, അപ്രകാരം ജീർണിച്ച ശരീരങ്ങളെ ഉപേക്ഷിച്ച് അന്യാനി സംയാതി നവാനി ദേഹി, പുതിയ ശരീരങ്ങളെ ദേഹി സ്വീകരിക്കുന്നു. ഇതാണ് മരണം. ഇവിടെ ദേഹത്തിനു മാത്രമേ നാശമുള്ളൂ എന്ന പരമമായ സത്യം, അതിനുള്ളിലുള്ള ആത്മാവിന്, നമ്മൾ ജീവാത്മാവെന്ന് വിളിക്കുന്ന പരമാത്മാവായ പരംപുരുഷനായ ആ നാരായണൻ എന്ന ജീവാത്മാവിന്, ആ പരമാത്മാവിന് നാശമില്ല എന്ന പരമമായ സത്യം. ഈ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. എത്ര മനോഹരമായ തത്വം! ഇതിനപ്പുറത്ത് ഇന്നോളം ആർക്കും ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല ശാസ്ത്രത്തിന്. ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടറുമായി ഒരു സംവാദമുണ്ടാകേണ്ടി വന്നു. അദ്ദേഹം പറയുന്നു, നിങ്ങൾ ഈ പറയുന്ന ആത്മാവിനെ ആർക്കും കാണാൻ പറ്റുന്നില്ല, എന്താണെന്ന് ആർക്കും അറിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാവുന്ന എന്താ ഉള്ളത്? അതൊരു വ്യക്തിയല്ലേ? ആണു. പിന്നെ അദ്ദേഹം മരിക്കുമ്പോൾ ആത്മാവ് പുറത്തു പോയെന്ന് എങ്ങനെയാ പറയുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ. ഞാനങ്ങനെ പറഞ്ഞില്ല, നിങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചു, ഞാനെന്ത് പറഞ്ഞു? ഒരു രോഗി മരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു he passed away. Who passed away? ആ വ്യക്തി അവിടെ കിടപ്പല്ലേ? നിങ്ങൾ പറയുന്ന ആത്മാവ് എന്നൊന്നില്ലെങ്കിൽ, ആ വ്യക്തിയാണ് മരിച്ചതെങ്കിൽ, ആ വ്യക്തിയാണ് പോയതെങ്കിൽ who passed away, ആ വ്യക്തി അവിടെ കിടപ്പില്ലേ? അപ്പോ പറഞ്ഞു ശരീരത്തിലുള്ള ജീവനാ പോയെ. എന്താണ് ജീവൻ മാഷെ? അതിനെയാണ് മാഷെ ഭാരതം ജീവാത്മാവെന്ന് വിളിച്ചത്. ആ ജീവനെയാണ് ഭാരതം എന്ന ജീവാത്മാവെന്ന് വിളിച്ചത്. അതേ ജീവാത്മാവിനെയാണ് ഞങ്ങൾ പരമാത്മാവെന്നും വിളിക്കുന്നത്. സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുന്ന ആ മഹാചൈതന്യത്തെയാണ് ഭാരതം നാരായണ എന്ന് വിളിക്കുന്നത്.
ആ പരമമായ തത്വം അറിയാൻ കഴിയാത്തവരെ മറ്റുള്ളതിന്റെ പിന്നാലെ പായുന്നു. ഇവിടെ പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്ന ലാഘവത്തോട് ജീർണിച്ച ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗ്രഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാതി നവാനി ദേഹി. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു നിർത്തിയ ഭാഗം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് 23-ാമത്തെ ശ്ലോകമാണ്. മുണ്ടകോപനിഷത്തിലും ശ്വേതാശ്വതരോപനിഷത്തിലും ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി പറയുന്നുണ്ട്. സമാനേ വൃക്ഷേ പുരുഷോ നിമഗ്നോ അനീശായ ശോചതി മുഹ്യമാനഃ ജുഷ്ടം യഥാ പശ്യത്യന്യമീശസ്യ മഹിമാനിത്യതിവീത ശോകഃ. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതകളിൽ നിന്നും മുക്തനാകും. ഇവിടെ വൃക്ഷത്തിന്മേലിരിക്കുന്ന പക്ഷികളിൽ ഒരാൾ അർജുനാണ്. ഭോക്താവായ പക്ഷിയാണ്, ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്. കൂടെ ഇരിക്കുന്നതോ പരമപ്രഭുവായ സുഹൃത്താണ്. ആ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇട വന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. വൃദ്ധനായ മുത്തച്ഛന്റെയോ ഗുരുവിന്റെയോ ദേഹപരിണാമത്തെപ്പറ്റി ദുഃഖിക്കരുതെന്ന് ഭഗവാൻ അർജുനെ ഉപദേശിക്കുകയാണ്. അവർക്ക് പോകാൻ സമയമായി. അതുകൊണ്ടാണ് ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ അർജുനോട് പറയും, നിമിത്തമാത്രം, നീ നിമിത്തം മാത്രമാണ് അർജുന. നമുക്ക് 23-ാമത്തെ ശ്ലോകം നോക്കാം. ന ഏനം നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ന ഏനം ദഹതി പാവകഃ ന ച ഏനം ക്ലേദയന്ത്യ അന്ത്യാപഹ ന ശോഷയതി മാരുതഃ.
ക്ലേദയന്തി ആപഹ എന്നാണത്. ക്ലേദയന്ത്യാപോ, ക്ലേദയന്തി ആപഹ. ഇവിടെ എന്താ പറയുന്നത് നോക്കൂ. നൈനം ചിന്തന്തി ശസ്ത്രാണി, ശാസ്ത്രാണി അല്ല ശസ്ത്രാണി, ആയുധം. ന ഏനം ഇവനെ, ശസ്ത്രാണി ആയുധങ്ങൾക്ക്, ന ചിന്തന്തി ഛേദിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആയുധങ്ങൾ ഛേദിക്കില്ല. ആരെ? ആത്മാവിനെ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിപ്പെടുത്താൻ പറ്റില്ല. പാവകഹ പാവകൻ തീ, ഏനം ഇവനെ, നാ ദഹതി ദഹിപ്പിക്കുന്നില്ല. ആത്മാവിനെ തീക്ക് ദഹിപ്പിക്കാനാവില്ല. അഗ്നിയിൽ ദഹിക്കുന്നത് ശരീരമാണ്, ആത്മാവ് അവിടെ ദഹിക്കുന്നില്ല. ഏനം ഇവനെ, ആപഹ വെള്ളം, ഏനം ഇവനെ, ന ക്ലേദയന്തി നനയ്ക്കുന്നില്ല. വെള്ളത്തിന് ഇവനെ നനയ്ക്കാൻ കഴിയില്ല. മാരുതഹ കാറ്റ്, ന ശോഷയതി ച ശോഷിപ്പിക്കുന്നില്ല, ഉണക്കുന്നുമില്ല. വെള്ളത്തിന് നനയ്ക്കാൻ കഴിയില്ല, കാറ്റിന് ഉണക്കാൻ കഴിയില്ല, തീക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, ശസ്ത്രങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ കഴിയില്ല. അപ്പൊ എന്താണ് ആത്മാവ്? ആ സൂക്ഷ്മ ശരീരം, അതാണ് നാരായണൻ. ഒരിക്കലും ജനനമോ മരണമോ ഇല്ലാത്ത ആ മഹാചൈതന്യത്തെയാണ് ജീവാത്മാവെന്നും പരമാത്മാവെന്നും നാരായണനെന്നും ഒക്കെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവനോട് യാത്രാമധ്യേ ഒരു മനുഷ്യൻ ചോദിച്ചു, നീ ആര്? അദ്ദേഹം യാതൊരു മടിയും കൂടാതെ പറഞ്ഞു, നാരായണൻ. അപ്പോൾ ചോദിച്ച വ്യക്തി ചോദിച്ചു, മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞ മനുഷ്യൻ പറഞ്ഞു, നാരായണ ഗുരുദേവൻ പറഞ്ഞു, കണ്ടാൽ അറിയാത്തവനോട് പറഞ്ഞിട്ടെന്ത് ഫലം? തന്റെ ചുറ്റുമുള്ള സഹജീവിയിൽ ഉൾക്കൊള്ളുന്ന നാരായണനെ തിരിച്ചറിയാൻ കഴിയാത്തവനോട്, വിഡ്ഢിയോട്, മൂഢനോട് ഇത് പറഞ്ഞിട്ടെന്ത് ഫലം? ആ മൂഢത മാറാൻ ഒരു മാർഗമേ ഉള്ളൂ. ശങ്കരാചാര്യ സ്വാമി പറഞ്ഞിട്ടുണ്ട്, ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ഹേ മൂഢന്മാരെ, ഗോവിന്ദനെ ഭജിക്കാൻ പറഞ്ഞിരിക്കുന്നു. നൈനം ചിന്തന്തി ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേയയന്ത്യാപോ ന ശോഷയതി മാരുതഃ. നൈനം ചിന്തന്തി ശസ്ത്രാണി, ആയുധങ്ങൾക്ക് മുറിവേൽപ്പിക്കാൻ കഴിയില്ല. നൈനം ദഹതി പാവക, അഗ്നിക്ക് കത്തിക്കാനാവില്ല. ന ചൈനം ക്ലേയന്ത്യാപോ ആപഹ ജലം, ജലത്തിന് നനയ്ക്കാൻ കഴിയില്ല. ന ശോഷയതി മാരുതഃ, കാറ്റിനുണക്കാനും കഴിയില്ല.
ഇതാണ് ആത്മാവ്. ഈ ആത്മാവാണ് ജീർണിച്ച ശരീരത്തിൽ നിന്നും പുതിയ ശരീരം തേടി പോകുന്നത്. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിവേൽപ്പിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയുകയില്ല എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അച്ഛേദ്യ അയം അദാഹ്യ അദാഹ്യഹോ അദാഹ്യഃ അയമ ക്ലേദ്യഃ അശോഷ്യ ഏവ ച നിത്യഃ സർവഗതഃ സ്ഥാണുരചലോ സ്ഥാണുഃ അചലഃ അയം സനാതനഃ. ആ വാക്കുകൾ ശ്രദ്ധിക്കുക. അച്ഛേദ്യഃ അയം അദാഹ്യഃ അയം അക്ലേദ്യഃ അശോഷ്യ ഏവ ച നിത്യം സർവഗതഃ സ്ഥാണുഃ അചലഃ അയം സനാതന. ആത്മാവിനെ കുറിച്ച് തന്നെ പറയുകയാണ്. നമുക്കറിയാം, സാംഖ്യശാസ്ത്രമാണ് പറയുന്നത്, ഭഗവാൻ സാംഖ്യമാണ് പറയുന്നത്. അയം ഇവൻ, ഈ ആത്മാവ് അച്ഛേദ്യ മുറിക്കപ്പെടാനാവാത്തതാണ്, ഛേദിക്കപ്പെടാൻ കഴിയാത്തതാണ്. അയം ഇവൻ അദാഹ്യ അദാഹ്യനാണ്, ദഹിക്കപ്പെടാൻ കഴിയാത്തവനാണ്. അക്ലേദ്യ അലിയിക്കപ്പെടാൻ കഴിയാത്തവനാണ്. അശോഷ്യ ചയേവ ഉണക്കപ്പെടാൻ കഴിയാത്തവൻ തന്നെയാണ്. അയം ഇവൻ നിത്യഹ നിത്യനും സർവഗതഃ സർവത്ര ഗമിക്കുന്നവനും സ്ഥാണുഹു സ്ഥിരസ്വഭാവമുള്ളവനും അചലഹ അചലനും സനാതനഹ സനാതനുമാകുന്നു, അനാഥനല്ല. ജീവാത്മാവിനെ മുറിക്കാനോ കുതിർക്കാനോ ദഹിപ്പിക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്കതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. ഇതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അണുമാത്രമായ ജീവാത്മാവ്, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ജീവാത്മാവ്, നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ജീവാത്മാവ്, സൂക്ഷ്മ ശരീരമെന്ന് വിളിക്കുന്ന ജീവാത്മാവ്, നാരായണൻ എന്ന് വിളിക്കുന്ന പരമാത്മാവ്. ആ പരമാത്മാവിന്റെ ഒരംശം മാത്രമാണെന്നും അത് അപ്രകാരം ശാശ്വതമായി മാറ്റമില്ലാതെ നിലനിൽക്കുമെന്നും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വിശേഷണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം.
കാരണം വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കന്മഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരാത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കള് ഭഗവത് സംഗമത്തിനു വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. സർവഗതഃ എന്ന വാക്ക് സർവവ്യാപി എന്ന വിശേഷണം അർത്ഥപൂർണമാണ്. ഈശ്വര സൃഷ്ടിയിൽ എവിടെയും ജീവഗണങ്ങളുണ്ട് എന്നുള്ളതിന് സംശയമില്ല. ഭൂമിയിലും വെള്ളത്തിലും വായുവിലും മണ്ണിനടിയിലും സർവത്ര എല്ലായിടത്തും തീയിലും അവ ജീവിക്കുന്നു. അതിമനോഹരമായ ചില കാര്യങ്ങൾ ഭഗവാൻ, അതിരഹസ്യമായ ചില കാര്യങ്ങൾ ഭഗവാൻ അർജുനനോട് പറഞ്ഞു പോകുന്നു. ഇത് നമുക്കുള്ള സന്ദേശം കൂടിയായി കണക്കാക്കുക. അച്ഛദ്യോ അയമാ അയം അയം ദാഹ്യോ അച്ഛേദ്യോയമദാഹ്യോ അച്ഛേദ്യോയമദാഹ്യോ അച്ഛേദ്യോയമദാഹ്യോയം അക്ലേദ്യോ അശോഷ്യ ഏവ ച. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കുക. അച്ഛേദ്യോ അയം അദാഹ്യോ അയം അക്ലേദ്യോ അശോഷ്യ ഏവ ച. അത് ചൊല്ലുമ്പോൾ അച്ഛേദ്യോയമ അദാഹ്യോയം അക്ലേദ്യോ അശോഷ്യോ ഏവ ച നിത്യസർവഗതഹസ്താണുരചലോയം സനാതനം. ഇതാണ് 24-ാമത്തെ ശ്ലോകം. ഇനി നമുക്ക് 25-ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അവ്യക്തഃ അയം അചിന്ത്യ അചിന്ത്യേ അചിന്ത്യഃ അയം അവികാര്യഃ അയം ഉച്യത്തെ തസ്മാദ ഏവം വിദിത്വ ഏനം ന അനുശോചിതും അർഹസി. വാക്കുകളെ വളരെ ശ്രദ്ധിച്ചു നോക്കുക. സംസ്കൃത വാക്കുകളുടെ പ്രത്യേകത ഏതാണ്? എന്താണ് പറയുന്നത്? അവ്യക്തഃ അയം അചിന്ത്യോ അയം അവികാര്യഃ അയം ഉച്യത്തെ. എന്താണ്? അവ്യക്തോയമചിന്ത്യോയം അവികാര്യോയമുച്യത്തെ തസ്മാത് ഏവം തസ്മാദേവം വിദിത്വ ഏനം വിദിത്വൈനം ന അനുശോചിതും അർഹസി നാനുശോചിതും അർഹസി. അയം ഈ ആത്മാവ് അവ്യക്തഃ അദൃശ്യനെന്നും അചിന്ത്യഃ അചിന്ത്യനെന്നും അയം ഇവൻ ജീവാത്മാവ് അവികാര്യ മാറ്റങ്ങളില്ലാത്തവനെന്നും ഉച്യത്തെ പറയപ്പെടുന്നു.
തസ്മാത് അതുകൊണ്ട്, ഏനം ഈ ആത്മാവിനെ, ഏവം ഇപ്രകാരം, വിദിത്വ അറിഞ്ഞിട്ട്, അനുശോചിതും അനുശോചിക്കുവാൻ, ന അർഹസി നീ അർഹിക്കുന്നില്ല. അർജുന, നീ ഇവർ മരിക്കുമെന്നോർത്താണ് ദുഃഖിക്കുന്നത്. ഇവർ മരിച്ചാൽ തന്നെ ഇവരുടെ ആത്മാവിനെ കുറിച്ചാണ് ഈ പറയുന്നത്. ജീർണിച്ച ശരീരം എന്തായാലും ഉപേക്ഷിച്ചേ മതിയാവൂ. നിമിത്തമാത്രം ഭവ സവ്യസായി, നീ വെറും നിമിത്തം മാത്രമാണ്, അവർ പോയേ മതിയാവൂ. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ടാണ് നീ ശരീരത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുത്. ഇതുകൊണ്ടാണ് ഒരു മരണത്തിൽ ദുഃഖിക്കരുത് എന്നെപ്പോഴും പറയുന്നത്. അവ്യക്തോയമചിന്യോയം.